നമസ്കാരം, ഞാൻ മുംബൈയിൽ നിന്നാണ്. എൻ്റെ ചാനൽ മുംബൈ പെരുമ്പാവൂർ മലയാളി. ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഇപ്പം കേരളത്തിൽ വയനാട്ടിലുണ്ടായ പ്രശ്നത്തെ ചൊല്ലി പലരും സഹായത്തിൻ്റെ പേരിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പാർട്ടിക്കാരുടെ വഴക്കിനെ പറ്റിയിട്ടാണ് എനിക്കിത് ഈ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. കാരണം മറുനാട്ടിൽ താമസിക്കുന്ന നമ്മളെപ്പോലുള്ളവർ ഓരോരുത്തരും അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ് ഓരോ പ്രാവശ്യം ഓരോ കോവിഡ് വരുമ്പോഴും അതുപോലെ തന്നെ മറ്റുള്ള ഓരോ ദുരിതങ്ങൾ വരുമ്പോഴും കേരളത്തിന് ഇവിടെ മറുനാട്ടിൽ നിന്നുള്ളവരൊക്കെ കൊടുക്കുന്നത്. ഈ രണ്ടായിരത്തി ഈ അടുത്തുണ്ടായതിലൊന്ന് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. ആ രണ്ടായിരത്തി പതിനെട്ടിലുള്ളതിൽ ഞങ്ങളൊക്കെ ഇവിടെ ഓരോരുത്തരുടെ വീടുകളിൽ ഇവിടങ്ങളിലുള്ളവരുടെ അടുത്തും മറ്റുള്ളവരുടെ അടുത്തൊക്കെ പിരിച്ചിട്ടാണ് ഓരോരുത്തർക്കും ഗവൺമെൻറ്റിലേക്കൊക്കെ പൈസ കൊടുത്തത്. പക്ഷേ ഞാൻ അറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ആലുവ തുരുത്ത് എല്ലാ കൊല്ലവും വെള്ളം കയറുന്നതാണ്. പക്ഷെ രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ മൊത്തം വെള്ളം കയറി നശിച്ചു. അറിയുന്നത് കാര്യങ്ങളാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അന്ന് അവർക്കൊക്കെ നശിച്ചത് അതിൻ്റെ ഒരു വൺ പെർസെൻറ്റേജിൻ്റെ പൈസ പോലും അവർക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ പിരിച്ചത് കേരളം ഡബിൾ ഇരട്ടിയായിട്ടുണ്ട്. കാരണം അവിടെ ഇവിടെ നിന്നുള്ള വന്ന പൈസ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് അവർക്കൊക്കെ പുനരുദ്ധരിക്കാൻ വേണ്ടി പൈസ കൊടുത്തില്ല? ഓരോ ഇതിന് ചെല്ലുമ്പോൾ ആ പേപ്പർ കൊണ്ടാ ഈ പേപ്പർ കൊണ്ടാന്നും പറഞ്ഞാൽ അവരെ നടത്തിക്കുകയല്ല. അത് അവസാനം അവരൊക്കെ അവരുടെ ആഗ്രഹങ്ങൾ വിട്ടുകൊടുത്തു. ഓരോരുത്തരുടെ വീ മേൽക്കൂരയിലുള്ള കെട്ടിയിരിക്കുന്നതൊക്കെ തകർന്ന് അതിന് ലക്ഷക്കണക്കിന് രൂപയൊക്കെ ചിലവാക്കിയിട്ടാണ് വീണ്ടും അത് പുനരനുവദിപ്പിച്ചത്. പക്ഷെ പൈസയൊക്കെ എവിടെ പോകണമെന്ന് ഒരിക്കലും അറിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പം അഖിൽ മാരാർ ഒരു പ്രശ്നം കൊണ്ടുവന്ന് വീട് വച്ചു കൊടുക്കാം. അതൊരു നല്ല കാര്യമാണ്. അത് അവർ അറിയാൻ പറ്റും അവർക്ക് ഇന്നത് ചെയ്തു. ഈ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുന്ന പൈസ ആർക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. പിന്നെ ഞാൻ കുറച്ച് നാട്ടിൽ ചെന്നപ്പോൾ കേട്ടതാണ്, ഒന്നും പോവാത്തവർക്കൊക്കെ പൈസ കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ വലിയ വിഷമമുണ്ട്. ഇവർക്കൊക്കെ അത് ആ പൈസയൊന്നും ആവശ്യമില്ലായിരുന്നു, എന്നിട്ടും കിട്ടി എന്ന് പറയുമ്പോൾ അത് ഒരു വിഷമമുള്ള കാര്യമാണ്. കാരണം അർഹത ഉള്ളവർ പേപ്പറും കൊണ്ട് നടന്ന് നടന്ന് തൊലഞ്ഞു നിൽക്കുമ്പോൾ ഓരോ അർഹതയില്ലാത്തവർ എനിക്ക് ഇത്ര പൈസ കിട്ടി, എനിക്ക് ഇത്ര പൈസ കിട്ടി, എനിക്ക് ഇന്നത് കിട്ടി. അതുമാതിരി തന്നെ കോവിഡ് തന്നെ ഓരോരുത്തരുടെ വീട്ടിൽ കെട്ടിക്കിടക്കുമായിരുന്നു സാധനങ്ങൾ. കോവിഡ് കഴിഞ്ഞിട്ട് നാട്ടിൽ ചെന്നപ്പോൾ ഈ സാധനങ്ങൾ ആ സാധനങ്ങളെന്ന് പറഞ്ഞ് കുറേ അവ അവരിവരൊക്കെ കാണിച്ചു. പക്ഷെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ആവശ്യമുള്ളവർക്കല്ലേ ഇതും കൊടുക്കണ്ടേ? എല്ലാവർക്കും കൊടുത്തു. അത് പാർട്ടികൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്, അല്ലാതെ അർഹതപ്പെട്ടവർക്കൊന്നുമല്ല. അവർക്ക് ഇഷ്ടമുള്ളവർക്കും അവരോട് സ്നേഹമുള്ളവർക്കും അവരുടെ കുടുംബക്കാർക്കുമാണ് മൊത്തം സാധനങ്ങളും പോണത്. ഇപ്പം ഈ ദുരിതാശ്വാസത്തിൽ വയനാട്ടിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കിട്ടും. പക്ഷെ അതിനൊരു കണക്കുണ്ടാവില്ല. വയനാടൊട്ട് നന്നാക്കുമില്ല, വയനാട്ടിലുള്ള ആളുകൾക്ക് കിട്ടുമില്ല.
അപ്പം അതുകൊണ്ട് നേരിട്ട് കൊടുക്കുകയാണെന്നുള്ള ഒരു അഭിപ്രായമാണ് എൻ്റെ. കാരണം ആ ഭാഗത്ത് ആരെങ്കിലും നമ്മുടെ അവിടെ നിന്ന് പോകുന്നവരുണ്ടെങ്കിലോ അല്ലാതെയോ പോയി കൊടുക്കുക. പക്ഷെ ദുരിതാശ്വാസത്തിൽ കൊടുത്ത് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പേപ്പറും കൊണ്ട് നടന്ന് അവിടെ ഉള്ള ആളുകൾ വീണ്ടും മരിച്ചു പോകുന്നത് വരെ ആ പേപ്പറും കൊണ്ട് നടന്നും ഓരോ പ്രൂഫ് കൊണ്ടൊന്നും തോക്കുകയല്ലാതെ അവർക്കൊരവകാശങ്ങളും ഓരോ ആനുകൂല്യങ്ങളും കിട്ടില്ല. അതുകൊണ്ട് ഗവൺമെൻറ്, അത് മുംബൈയിൽ തന്നെയാണെങ്കിലും ശരി, ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ് പ്രാവശ്യം നടക്കണം. നാട്ടിൽ പറയുകയും വേണ്ട. നാട്ടിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ സ്ഥലത്തിന് വേണ്ടി പോലും ഒരു നൂറ് പ്രാവശ്യം നടന്നാലാണ് അവ അത് അനുകൂലിച്ച് കിട്ടുള്ളൂ. എൻ്റെ ഇവിടുന്ന് ബോംബെയിൽ നിന്ന് ഹസ്ബൻഡ് മരിച്ചിട്ട് നാട്ടിൽ പോയി അവർ ഇപ്പം അഞ്ചോ ആറോ കൊല്ലാവാറായി അവരുടെ ഹസ്ബൻഡിൻ്റെ സ്ഥലം ഇതുവരെ അവരുടെ പേരിലേക്ക് കിട്ടിയിട്ടില്ല. ഹസ്ബൻഡ് മരിച്ചതിന് പ്രൂഫ്, മരിച്ചതിന് മരിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്, അതിന് നാല് സാക്ഷികളും. നീ അവിടെ കല്ലറയിൽ പോയി അവരെ എല്ലും ഇതും കൊണ്ടുപോയി കൊടുത്തിട്ട് പ്രൂഫ് കാണിക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ, ഡി എൻ എ ടെസ്റ്റ് ചെയ്തിട്ട്. ഇതുവരെ അവരുടെ സ്ഥലമൊന്നും ശരിയായിട്ടില്ല. അപ്പം ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ നടത്തി കിട്ടാൻ വേണ്ടി ഒന്നില്ലെങ്കിൽ പ്യൂണിൻ്റെ കാല് പിടിക്കണം, അല്ലെങ്കിൽ അവരുടെ ഓഫീസറുടെ കാല് പിടിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാല് പിടിക്കണം, പിന്നെ പാ പാർട്ടിക്കാരുടെ കാല് പിടിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ഗവൺമെൻറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ. നേരിട്ടൊരു പത്ത് പാക്കറ്റ് ബിസ്ക്കറ്റ് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവരതൊരു കഴിക്കും. അതുപോലെ തന്നെ അരി മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അവരത് കഴിക്കും. വീട് വെച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ കയറി താമസിക്കും. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ നല്ലത്. ഗവൺമെൻറ്റിന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പൂട്ടി അവിടെ വയ്ക്കുകയല്ലാതെ അതിന് പ്രൂഫും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്കും അടുത്ത പ്രളയവും കഴിയും, പിന്നത്തെ വേറൊരു പ്രളയവും വരും, പിന്നെ ഉരുൾപൊട്ടലും വന്ന് പോവുമല്ലാതെ ഒന്നും നടക്കില്ല. അതുകൊണ്ട് കേരളത്തിലുള്ളവർ ഇനിയെങ്കിലും മനസ്സിലാക്കുക, നമ്മൾ ഓരോ മനുഷ്യരുമാണ് അവിടെ കിടന്ന്. കേരള ഒരു ഗവൺമെൻറ്റിലെ ആളുകളല്ല, അവിടെയുള്ള നാട്ടുകാരും മറ്റുള്ള നാട്ടിൽ നിന്ന് ചെന്നവരാണ് അവിടെ രക്ഷാപ്രവർത്തനം കൂടുതൽ നിൽക്കുന്നത്. അവരവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ്, അത് ഗവൺമെൻറ്റിനെ നോക്കിയിട്ടൊന്നുമല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇനിയെങ്കിലും മനുഷ്യർ മനസ്സിലാക്കുക, ഗവൺമെൻറ്റിന് കൊടുക്കാത്തതിൽ ഇപ്പോൾ അഖിൽ മാരാറിൻ്റെ പേരിലൊക്കെ കേസുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയണ്ടേ, എന്തിനു വേണ്ടിയിട്ട്? അയാൾ ചെയ്യാ ദുരിതാശ്വാസത്തിലേക്ക് കൊടുക്കില്ല, ഞാൻ നേരിട്ടേ കൊടുക്കുള്ളൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ആരും കൊടുക്കണ്ട ദുരിതാശ്വാസത്തിലേക്ക് അയാൾ പറഞ്ഞിട്ടില്ല. എന്നിട്ടും ഓരോരുത്തർ ഇന്നും ഗവൺമെൻറ്റിൻ്റെ ആൾക്കാർ കിടന്നുകൊണ്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വഴക്കാണ്. അതുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് നേരിട്ട് ആർക്ക് കൊടുക്കാൻ പറ്റുന്നോ അത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയുന്നു. ഞാൻ മുംബൈയിലുള്ള ഞങ്ങളെപ്പോലുള്ള ഓരോരുത്തരും അധ്വാനിച്ച് മറുനാട്ടിൽ കിടന്ന് അധ്വാനിക്കുന്ന പൈസയുണ്ട് അതിൻ്റെ കൂടെ. അപ്പം അതുകൊണ്ട് നേരിട്ട് തന്നെ സഹായം കൊടുക്കുകയെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.